എല്ലാവർക്കും ഷെഫ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് എന്താ പറയണ, വണ്ടിയിൽ പോകണില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ട് എന്നാലും വണ്ടിയിലുണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന് കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ല കേട്ടോ. നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ അടുത്ത് ചെറിയൊരു ഷോപ്പുണ്ട്. ഷോപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ബേക്കറി. ബേക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ പോലെ ബിരിയാണി, മന്തി, അൽഫാം, ഷവർമ, ഷേക്ക്, ജ്യൂസ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൊടുക്കുന്ന ഒരു ചെറിയ കടയുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ഈ സമയത്ത് ആ ഭാഗത്തായിട്ട് ചിന്തിക്കാറ് പോലും ഉണ്ടായിരുന്നില്ല. അനിയമ്പുള്ളിയായിരുന്നു ഫുള്ള് കാര്യങ്ങൾ സെറ്റിൽ ചെയ്തുകൊണ്ടിരുന്നത്. രണ്ട് ദിവസമായിട്ട് അവിടെയുണ്ട്. രാവിലെ തൊട്ട് ഉച്ച വരെ കടയിലായിരുന്നു. കഴിഞ്ഞിട്ട് പിന്നെ ചോറുണ്ണാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് വന്നു. അപ്പോൾ ചോറൂണ് കഴിഞ്ഞ് വീട്ടിൽ കിടന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് തിരിച്ച് നമ്മൾ കടയിട്ട് പോവാം. വണ്ടിയില്ലാത്തതുകൊണ്ട് നമ്മളൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടാട്ടോ പോണേ. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ ഉണ്ട് നമ്മുടെ കടയായിട്ട്.
അത് എഞ്ചിൻ നല്ലതാണോ അല്ലേ?
ആ അടിപൊളി വണ്ടിയാട്ടോട്ടെ, സൂപ്പർ വണ്ടിയാ.
ഇവനും അതുപോലെ അലപ്പി ഓടിക്കൂല.
ആ ഇല്ല ഇല്ല,
ഒരു ഓട്ടോറിക്ഷയുടെ ആശ.
ഓട്ടോറിക്ഷയുടെ കാശാ എയുള്ളൂ വണ്ടിക്ക്. ഇതാണ് വാളകം ജംഗ്ഷൻ. അതായത് മൂവാറ്റുപുഴ കോലഞ്ചേരി റോഡിലാണ് വാളകം. ഈ വാളകം ജംഗ്ഷനിലെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ കട, ലക്കാസ. ഇതാട്ടോ നമ്മുടെ കട. നമ്മുടെ കടയിൽ അത്യാവശ്യം ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം പാർക്കിംഗ് ഉണ്ട്. ഇപ്പം നമ്മുടെ കടയിലെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അൽഫാം, ഷവർമ, മന്തി, ബിരിയാണി, ഫ്രൈഡ് റൈസ്, അതുപോലെ തന്നെ അത്യാവശ്യം ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, അത്യാവശ്യം സ്നാക്സ് ഐറ്റംസ് ഉണ്ട്, കുറച്ച് ബേക്കറി ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ കിച്ചണിൻ്റെ ഉള്ളിലാട്ടോ. ചായയുടെ തട്ടാട്ടോ അത്, ചായ കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഷവർമയുടെ ഐറ്റംസാണ് ഇവിടെ. ഷവർമയാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ. പിന്നെ അൽഫാമിൻ്റെ സെറ്റപ്പുകൾ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫിഷ് ഇട്ടില്ലേ? ഫിഷ് റെഡിയായോ? അൽഫാമായോ? ആ നമ്മുടെ ചിക്കനൊക്കെ മസാല ഇട്ട് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അൽഫാമും ഷവർമയൊക്കെ തുടങ്ങുന്നത് ഏകദേശം ഒരു നാല് മണിയാകുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ബിരിയാണിയൊക്കെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ആവും. വൈകുന്നേരത്തെ പൊറോട്ടയുടെ കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ കടയിലെ റെസ്റ്റോറൻറ്റ് അത്യാവശ്യം നമുക്കൊരു മൂന്ന് രണ്ട് അഞ്ച് ടേബിളുണ്ട്. പിന്നെ ഒരു ചെറിയ കപ്പിൾ ടേബിളുണ്ട്. നമ്മൾ കട്ട പണിയാറുന്നുണ്ട് കടയിൽ, ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാട്ടോ നമ്മുടെ കട. നമ്മുടെ കട ഓണാവണമെങ്കിൽ ഒരു ഏഴ് മണിയൊക്കെ കഴിയണം. അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട്. ഇത്ര നേരം പൊരിഞ്ഞ് തിരക്കായിരുന്നു.
ഇന്നെന്നാ വെച്ചാൽ നമ്മുടെ പൊറോട്ട അടിക്കുന്ന പ- പയ്യൻ ലീവായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ പൊറോട്ട അടിച്ചേക്കാന്ന് വെച്ചാൽ രാവിലെ തൊട്ട് പൊറോട്ട അടിയായിരുന്നു. വൈകുന്നേരം അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പൊറോട്ട അടിക്കാൻ കയറി. പൊറോട്ട അടിച്ച് ഏകദേശം തീരാറായിട്ടോ. പുള്ളി ഇല്ലാത്തതുകൊണ്ട് പുള്ളിയുടെ പണിയും കൂടെ നമ്മൾ ഇന്ന് എടുക്കണം. കടയിലാട്ടോ നമ്മൾ ഭയങ്കര തിരക്കാണ്, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ഇത്ര നേരം. പിള്ളേരൊക്കെ ഓരോരോ പണിയിലാതെ. ഒരാൾ പൊറോട്ട അടിച്ചിട്ടിരിക്കണു, ദേ ഒരാൾ അവിടെ അൽഫാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരാളവിടെ ചുമ്മാ നടക്കണ്ട. ഇന്നലെ വീഡിയോ കംപ്ലീറ്റ് ചെയ്തില്ലായിരുന്നു. ഇന്നലെ നമ്മൾ പൊറോട്ടയൊക്കെ കഴിഞ്ഞ് അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കടയിൽ തിരക്കായി പോയി. പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ ഇന്ന് വൈകുന്നേരം ദേ ഇപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓണത്തിന് സദ്യ ചെയ്യുന്നുണ്ട്. അതായത് ആ, അഞ്ച് പേരെ പാക്ക് ചെയ്യുന്നുണ്ട് ഓണസദ്യ. അപ്പം അതിൻ്റെ പരിപാടികളാട്ടോ നമ്മൾ ശർക്കര വരട്ടിയും ചിപ്സും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ശർക്കര വരട്ടി കേട്ടോ. നമ്മളിത് ഇവിടെ ചിപ്സ് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പക്ഷേ ശർക്കര വരട്ടിയുടെ കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ശർക്കരട്ടി ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഇച്ചിരി പണിയുണ്ട്. ഇപ്പം നമ്മൾ ശർക്കര പാനിക്കകത്തിട്ട് നമ്മൾ വറുത്ത കായിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇളക്കി അത് തണുപ്പിച്ച് അത് കട്ട പിടിപ്പിച്ചെടുക്കണം. അതിൻ്റെ പണിയിലാണ്. പകൽ ഓരോരോ പരിപാടികളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നലത്തെ വീഡിയോയുടെ കണ്ടിന്യൂറ്റി ഇന്ന് ചെയ്യാലോ എന്ന് ഓർത്ത് ശർക്കര വരട്ടിയും ചിപ്സും ഉണ്ടാക്കണം മൊത്തം കാണിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ സം നടന്നില്ല. കടയിൽ അതിൻ്റെ ഇടയ്ക്ക് തിരക്ക് വന്നു തിരക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിത് ശർക്കര വരട്ടിയുടെ ഇടപാടുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളങ്ങനെ ശർക്കര വരട്ടിയും സെറ്റ് ചെയ്തത് ഒരു കുറ്റിക്കകത്താക്കിയിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടോ. നമ്മൾ കട ഏകദേശം ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഓരോ പരിപാടികളിങ്ങനെ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക പിള്ളേരൊക്കെ. നമ്മുടെ കട പന്ത്രണ്ട് മണി വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ദേ പുറത്താണെങ്കിൽ പെരും മഴയാണ്. ഇന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത അത്യാവശ്യം കച്ചവടം ഉണ്ടായിരുന്നു. ഞാനിനി എന്നായാലും നമ്മളിവിടെ നിന്ന് വീട്ടിട്ട് പോകാൻ പോട്ടോ. ഇനി മഴ മാറാണ്ട് നമുക്ക് വീട്ടിട്ട് പോകാൻ പറ്റില്ല. കടയുടെ ക്ലീനിങ്ങുകൾ ഇങ്ങനെ കറക്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ടേബിളൊക്കെ ക്ലീൻ ചെയ്യണത് നമ്മൾ രാവിലെ തന്നെയുള്ള മുട്ടക്കറിയുടെ സോ ഒനിയനൊക്കെ അവിടെ സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മളുണ്ടല്ലോ ഇന്നത്തെ പരിപാടി കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വീട്ടിട്ട് പോകട്ടോ. ഇനി നാളെ രാവിലെ കടയിൽ ഡ്യൂട്ടി ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നാളെ ഒരു അടിപൊളി കിടക്കാച്ചി വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ലൂക്കോച്ചമ്പേട്ടയ്ക്ക് ചെറിയൊരു പാഴ്സൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ പതുക്കെ പോവാം.